കേന്ദ്ര സഹായം വാങ്ങില്ലെന്ന കേരള സർക്കാർ നിലപാട് ജനവഞ്ചനയാണെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള സാമ്പത്തിക സഹായം, ആ സഹായം സ്വീകരിക്കില്ല എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അത് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കലാണ്, കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്. കാരണം ശമ്പളവും പെൻഷനും അടക്കം മുടങ്ങി ജനം മുഴുവൻ ദുരിതത്തിലായിരിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് സുപ്രീം കോടതി പറഞ്ഞത് 10 ദിവസത്തേക്കുള്ള പണം പോലും സംസ്ഥാന സർക്കാരിന്റെ കൈവശം ഖജനാവിലില്ല എന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, മാനദണ്ഡങ്ങൾ മാറ്റുന്ന കാര്യം പറഞ്ഞില്ല, വിവേചനത്തിന്റെ കാര്യത്തിലൊന്നും പറഞ്ഞില്ല. പകരം പറഞ്ഞു കേരളത്തെ സഹായിക്കാൻ 10,000 കോടിയെങ്കിലും കൊടുത്തുകൂടെ.
കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന ഹർജിയുടെ ലക്ഷ്യം പണമല്ല, രാഷ്ട്രീയ മുതലെടുപ്പാണെന്നും വി മുരളീധരൻ ആരോപിച്ചു.